നമസ്കാരം. നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ ബ്രാൻഡ് സ്മാർട്ട് ഫോൺ തന്നെയാണ് ആപ്പിൾ iphone 16. ഈ സീരീസിന്റെ ലോഞ്ചിനാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പറയാം. iphone ആരാധകർ പ്രത്യേകിച്ചും iphone 16 ഒന്ന് ഇറങ്ങിയാൽ മതി, അതൊന്ന് വാങ്ങാനെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം iphone പ്രേമികളും. ഇപ്പോൾ iphone 15 വരെ എല്ലാം പഴയതായി എന്ന മട്ടിലാണ് അവർ കരുതുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2023 സെപ്റ്റംബറിൽ തങ്ങളുടെ അന്നത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രീമിയം ഫോണായ iphone 15 വിപണിയിൽ അവതരിപ്പിച്ച് കളം വിട്ടതാണ് ആപ്പിൾ. ആപ്പിൾ എന്ന അധികായന്മാർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. അതിനുശേഷം എത്ര വർഷം കഴിഞ്ഞ് വന്നാലും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നില്ലെങ്കിൽ പോലും ആപ്പിളിന്റെ അടുത്ത അപ്ഡേറ്റിന് വേണ്ടി എല്ലാവരും കാതോർത്തിരിക്കും. പിന്നീട് ഒരു വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും വരുന്നത് എന്നത് വലിയൊരു പ്രത്യേകതയാണ്. ആപ്പിളിന്റെ പ്രീമിയം ഫോൺ ആയതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രതീക്ഷയാണ് ഈ ഫോണിനെ കുറിച്ച് ഇപ്പോൾ തന്നെയുള്ളത്. ഒരുപാട് പേർ ഇതിനോടകം തന്നെ ഇതിന്റെ അപ്ഡേറ്റുകളെ കുറിച്ചും ഇതിന്റെ ഉപയോഗങ്ങളെ കുറിച്ചും ഒക്കെ തന്നെയും സ്വപ്നം കണ്ടു തുടങ്ങിയെന്ന് പറയാം. പ്രീമിയം സെഗ്മെന്റ് അടക്കി ഭരിക്കുന്ന സാംസങ്ങിന്റെ S series ഫോണുകളോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഇന്ത്യൻ വിപണിയിൽ ആപ്പിളിന് മാത്രമേ കഴിയൂ എന്നത് ഒരു വലിയ സത്യമാണ്. ആപ്പിൾ എന്തെങ്കിലും ഇറക്കിയാൽ അതിനേക്കാൾ മികച്ചതാക്കാൻ മാത്രമാണ് സാംസങ് എപ്പോഴും ശ്രമിക്കുക. സാംസങ്ങിന്റെ ഒരു ഫോൺ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതാക്കാനാണ് ആപ്പിൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് ബ്രാൻഡും തന്നെയാണ് എപ്പോഴും ഉപഭോക്താക്കളുടെ ഇടയിൽ വലിയൊരു മത്സരമായി മാറുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാവണം ഒരുപാട് പ്രത്യേകതകൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ആപ്പിളിന്റെ ഫോണിനുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതുവരെ ഫോണുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും പ്രൊസസ്സർ, ക്യാമറ, ഡിസൈൻ എന്നിവയുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു എന്ന് പറയാം. ബാറ്ററി, ചാർജിംഗ് തുടങ്ങിയ വിഭാഗങ്ങളിൽ വലിയൊരു അപ്ഗ്രേഡ് തന്നെ ആപ്പിൾ തയ്യാറാക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് ആളുകളും. അത് അങ്ങനെ വിശ്വസിക്കുന്നതിന് ഔദ്യോഗികമായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ കുറവൊന്നുമല്ല. ഇതുവരെ ഫോണുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. ആപ്പിൾ iPhone 16 Pro ഫീച്ചറുകൾ iPhone 16 പ്രോയിൽ വലിയ 6.3 ഇഞ്ച് ഡിസ്പ്ലേ അവതരിപ്പിക്കും. ഇത് മുൻ മോഡലിന്റെ 6.1 ഇഞ്ചിൽ നിന്ന് കാര്യമായ വർധനവ് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിന് മെലിഞ്ഞ ബസലുകൾ ഉണ്ടായിരിക്കും. കൂടാതെ 3 ലെൻസുകളുള്ള ചതുരാകൃതിയിലുള്ള ക്യാമറ ബമ്പ് നിലനിർത്തും എന്നാണ് സൂചനയിൽ പറയുന്നത്. ക്യാപ്ചർ ബട്ടൺ തന്നെയാകും ഇക്കുറി iPhone ഇലെ ഹൈലൈറ്റ് എന്ന് പറയണം. Rose, grey, natural titanium, white, silver, space black എന്നീ നിറങ്ങളിൽ പ്രോ മോഡൽ ലഭ്യമാകുമെന്ന് പറയുന്നു. iPhone 15 മോഡലുകളിൽ കാണുന്ന പോലെ colour infuse back glass design ഇതിലും തുടരുമെന്നാണ് സൂചന. 3577 mAh battery feature ചെയ്യുന്ന iPhone 16 പ്രോയ്ക്ക് അതിന്റെ മുൻഗാമിയേക്കാൾ വലിയ ബാറ്ററി ഉറപ്പാണ്. കൂടാതെ 40 what wired, 20 what MagSafe ഓപ്ഷനുകൾ ഉൾപ്പെടുത്തി അതിവേഗ ചാർജിങ്ങിനെ ഫോൺ പിന്തുണയ്ക്കും. നൂതനമായ 3 നാനോമീറ്റർ പ്രോസസ്സിൽ നിർമ്മിച്ച ആപ്പിളിന്റെ ഏറ്റവും പുതിയ A18 chip നൽകുന്ന iPhone 16 Pro മെച്ചപ്പെട്ട പ്രകടനവും കാര്യക്ഷമതയും വാഗ്ദാനം ചെയ്യുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ.
iPhone 16 പ്രോയുടെ ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ നവീകരിച്ച ക്യാമറ സംവിധാനമാണ്. മികച്ച ലോ ലൈറ്റ് പ്രകടനത്തിനായി ഒരു പുതിയ 48 MP ultra wide camera സെൻസറും മെച്ചപ്പെടുത്തിയ സൂം കഴിവുകൾക്കായി 5x telephoto ലെൻസും ഇതിൽ ഉൾപ്പെടുന്നു. വിലയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരം ഫോണിനെ കുറിച്ച് ലഭ്യമല്ല. എങ്കിലും മുൻ മോഡലുകളേക്കാൾ കുറഞ്ഞത് 10,000 രൂപയുടെ വർധനവെങ്കിലും ആപ്പിൾ iPhone 16 പ്രോയ്ക്ക് ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. മറ്റു മോഡലുകൾക്കും സമാനമായ വില വർധനവ് ഉണ്ടാവാനാണ് സാധ്യത. സെപ്റ്റംബർ പകുതിയോടെ ഈ സീരീസിൽ ആപ്പിൾ വിപണിയിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. എങ്കിലും കൃത്യമായ ലോഞ്ച് തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതും എല്ലാവരെയും സംബന്ധിച്ചൊരു ചെറിയ സങ്കട വാർത്തയാണ്. പക്ഷേ iPhone 16നെ കുറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓരോ ദിവസവും ഓരോ അപ്ഡേറ്റുകൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. കാരണം ഓരോ ദിവസം കാത്തിരിക്കുന്നവർ ചില്ലറയൊന്നുമല്ല. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരാണ്, iPhone ആരാധകരാണ് iPhone 16 സീരീസിന് വേണ്ടി വലിയ കാത്തിരിപ്പോടെ ഇപ്പോഴും നിൽക്കുന്നത്.